നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവത്തോടൊപ്പം ജീവിപ്പാൻ സർവശക്തനായ ദൈവം തരുന്ന എല്ലാവിധമായിട്ടുള്ള ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് ദൈവത്തിന് നന്ദി പറയുകയാണ്. അത്ഭുതകരമായി അതിശയകരമായി കരം പിടിച്ച് ഈ ഭൂമിയിൽ തൻ്റെ പദ്ധതികളുടെ നിവൃത്തീകരണത്തിനായി ദൈവം നമ്മെ നടത്തുകയാണ്. ആ ദൈവത്തിന് മാനവും മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഒരു ചിന്ത ദൈവജനവുമായി പങ്കുവയ്ക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, നിന്റെ സ്വന്തം പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിൻ്റെ ജനനശേഷം മാതാപിതാക്കൾ യെരൂശലേം ദേവാലയത്തിലേക്ക് ആ കുഞ്ഞുമായി കടന്നു വന്ന് ദേവാലയത്തിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുവാനായിട്ട് താല്പര്യപ്പെട്ട് ദേവാലയത്തിലേക്ക് കടന്നു വന്നതെല്ലാം നിവർത്തിച്ച് വരുന്നതായ സമയത്ത് ആ കാലഘട്ടത്തിൽ ഇസ്രയേലിൻ്റെ ആശ്വാസത്തിന് വേണ്ടി വളരെ കാത്തിരുന്നതായ വ്യക്തികളുണ്ട്. അവരിൽ ഒരാളായിരുന്നു ഹന്ന. മറ്റൊരു വ്യക്തിയായിരുന്നു ശിമയോൻ എന്ന് പറയുന്നത്. അദ്ദേഹം വളരെ വയോധികനാണ്. ഇസ്രയേലിൻ്റെ ആശ്വാസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ശിമയോൻ ഇസ്രയേലിൻ്റെ ആശ്വാസത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഈ മാതാപിതാക്കൾ യാഗം കഴിപ്പാനും യേശുവിനെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്ന് അർപ്പിക്കുന്നതിനു വേണ്ടി കടന്നു വന്നിരിക്കുന്നത്. യെരൂശലേമിലേക്ക് ആ മാതാപിതാക്കൾ വന്നിരിക്കുകയാണ്. അപ്പോൾ യെരൂശലേമിൽ ദേവാലയ പരിസരത്തുള്ളതായ ഈ ഭക്തനായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഈ ശിമയോൻ നീതിമാനാണ്, ഇസ്രയേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവരും പരിശുദ്ധാത്മാവ് അദ്ദേഹത്തിൻ്റെ മേൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിലുള്ള പരിശുദ്ധാത്മാവ് അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, വാഗ്ദത്ത മശീഹയെ കാണാതെ നീ മരണം കാണുകയില്ല. ആത്മാവിൻ്റെ നിയോഗത്താൽ അദ്ദേഹം ആലയത്തിൻ്റെ അകത്തേക്ക് കടന്നു ചെല്ലുകയാണ്. ദീർഘനാളുകളായി കാത്തിരിക്കുന്ന ആ കാത്തിരിപ്പിന് വിരാമം കുറിക്കുവാൻ നിയോഗങ്ങൾ ദൈവം അദ്ദേഹത്തിന് നൽകി. അദ്ദേഹം ആലയത്തിനകത്തേക്ക് കടന്നു ചെന്ന് ആത്മാവിൻ്റെ നിയോഗത്താൽ ആ വാഗ്ദത്ത മശീഹയെ കരങ്ങളിലേന്തുകയാണ്. എത്രയോ നാളുകളായി താൻ കാത്തിരിക്കുകയാണ്. ആ കാത്തിരിക്കുന്ന ആ കാത്തിരിപ്പിന് അറിവരുത്തുവാൻ സ്വർഗത്തിലെ ദൈവം സമയം സമാഗതമായപ്പോൾ ദൈവാത്മാവിൻ്റെ നിയോഗം അദ്ദേഹത്തിന് മേൽ നൽകി. അദ്ദേഹം ആ വാഗ്ദത്ത മശീഹയെ കരങ്ങളിലെടുത്ത് പറയുന്ന വാക്ക് എത്ര അർത്ഥവത്തായ വാക്കാണ്. ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടുകൂടെ വിട്ടയക്കുന്നു. നോക്കുക, തൻ്റെ ഈ ലോക ജീവിതം പൂർത്തീകരിച്ച് താൻ കടന്നു പോകുവാൻ തുടങ്ങുമ്പോൾ പറയുന്നത് നിരാശയുടെ വാക്കല്ല. പലരും മരണത്തോടനുബന്ധിച്ച് നിരാശയുടെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. വോൾട്ടയർ പറഞ്ഞത്, ദൈവത്താലും മനുഷ്യനാലും കൈവിടപ്പെട്ടവനായി ഞാനിതാ കടന്നു പോകുന്നു, ഞാൻ ജനിക്കാതെ ഇരുന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. യൂദായെക്കുറിച്ച് കർത്താവ് തന്നെ പറഞ്ഞത്, ആ മനുഷ്യൻ ജനിക്കാതിരുന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എന്നാൽ ചില ഭക്തന്മാരുടെ മരണസമയത്ത് അവർ പറഞ്ഞ വാക്കുകൾ അർത്ഥവത്തായ വാക്കുകളാണ്. ഈ ശിമോൻ അദ്ദേഹം ശക്തമായ വാക്ക് പറയാണ്, നാഥാ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടുകൂടെ വിട്ടയക്കുന്നു. സകല ജാതികൾക്കും വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവുമായി നീ സകല ജാതികൾക്കും സകല ജാതികളുടെയും മുൻപിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. കണ്ണടയപ്പെടുന്നതിന് മുൻപേ ദൈവം പറഞ്ഞ രക്ഷയെ, രക്ഷകനെ കണ്ണുകൾ കൊണ്ട് കാണാൻ, കൈകൊണ്ടെടുക്കാൻ ഈ ശിമയോന് ദൈവം അവസരങ്ങൾ നൽകി. പ്രിയപ്പെട്ടവരെ, നമ്മോട് ദൈവം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണടയപ്പെടുന്നതിന് മുൻപേ ദൈവം നമ്മുടെ കരങ്ങളിലത് തരും. നമ്മളത് കാണും, അത് കണ്ട് സ്തോത്രം ചെയ്യും. അതിനെ തുടർന്ന് ഈ ശിശുവിനെക്കുറിച്ച് അമ്മയപ്പന്മാരോട് ശിമയോൻ പറഞ്ഞതായ കാര്യമുണ്ട്. പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. മാതാപിതാക്കളെ അനുഗ്രഹിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, അനേക ഹൃദയങ്ങളിലെ വിചാരം വെളിപ്പെടേണ്ടതിന് ഇവനെ ഇസ്രയേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നു. നോക്കുക, ഇവനെ ദൈവം ആക്കി വെച്ചിരിക്കുന്നത് പലരുടെ വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനുമാണ്. അതിനെ തുടർന്ന് അമ്മയായ മറിയയോട് പറയുന്ന പദമാണ് നാം ധ്യാനത്തിനായി എടുത്തിരിക്കുന്നത്. നിന്റെ സ്വന്തം പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും. നിന്റെ പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കും. എന്താ? ദൈവത്തെ ആഴമായി സ്നേഹിക്കുന്ന, മറ്റാരുടെയും ജീവിതത്തിൽ അനുഭവിക്കാത്ത ദൈവപ്രവൃത്തി കാണുവാൻ സ്വർഗത്തിലെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നൊരു മാനപാത്രമാണ് വിശുദ്ധ മറിയ. ആ മറിയയോട് ഉന്നതമായ കാര്യങ്ങളാണ് ദൂതൻ പറഞ്ഞിട്ടുള്ളത്. ആ അമ്മയോട് ശ്രേഷ്ഠകരമായ കാര്യമാണ് ഇപ്പോൾ ശിമയോനും പറയുന്നത്.
ആർക്കും ലഭിക്കാത്ത ദൈവത്തിൻ്റെ ഉന്നതമായ കാര്യനിർവഹണങ്ങൾ ഇവരിലൂടെ നിവൃത്തിയാകും എന്ന് പറയുമ്പോൾ തന്നെ പറയുകയാണ്, ആരുടെയും ജീവിതത്തിൽ അനുഭവിക്കാത്ത ആഴമായ ചില മുറിവുകൾ, ചില നൊമ്പരങ്ങൾ, ചില സ്വകാര്യ ദുഃഖങ്ങൾ നിൻ്റെ ജീവിതത്തിലുണ്ടായിരിക്കും. നിൻ്റെ പ്രാണനിൽ കൂടിയും വാൾ കടക്കും. അങ്ങനെയുള്ള അനുഭവങ്ങൾ നൊമ്പരമാ, മുറിവ, വേദനയാ. യെഹെസ്കേൽ എന്ന് പറയുന്ന പ്രവാചകനോട് യെഹെസ്കേലിൻ്റെ പ്രവചനം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ യഹോവയായ ദൈവം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം വളരെ കഠിനമായ സാഹചര്യത്തിൽ പ്രവചന ശുശ്രൂഷ ചെയ്യുകയാണ്. നിൻ്റെ കണ്ണിന് ആനന്ദമായവളെ ഒരു ദിവസം ഒരേ അടിയാൽ ഞാൻ ഈ ലോകത്ത് മാറ്റപ്പെടും മാറ്റപ്പെടുത്തും. നീ കരയരുത്, നെടുവീർപ്പിടരുത്, അവർ കൊടുക്കുന്ന അപ്പം നീ കഴിക്കരുത്. നോക്കുക, തൻ്റെ കണ്ണിന് ആനന്ദമായവളെ അന്ന് രാവിലെ താൻ സംസാരിച്ചു ഭാര്യയോട്. അന്ന് വൈകിട്ട് തൻ്റെ ഭാര്യയെ ഈ ലോകത്തു ദൈവം മാറ്റി. അതൊരടയാളത്തിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ ഈ അമ്മയോട് പറയുക, നിൻ്റെ പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും. ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ, ദൈവം പ്രത്യേക ഉദ്ദേശ നിർവഹണത്തിന് വേണ്ടി നിങ്ങളെയോ എന്നെയോ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആരു ആർക്കുമില്ലാത്ത അപൂർവങ്ങളിൽ അപൂർവമായ വേദനകൾ, നൊമ്പരങ്ങൾ, സ്വകാര്യമായ ചില ദുഃഖങ്ങൾ ജീവിതത്തിൽ കടന്നു വരും. അത് തകർക്കുന്നതിന് വേണ്ടിയല്ല, അത് ദൈവം അനുവദിച്ചിട്ടാണ്. ദൈവത്തിൻ്റെ ഉദ്ദേശ നിർവഹണത്തിൻ്റെ ഭാഗമാണത്. പ്രാണനിൽ കൂടി ചിലത് കടക്കും. പ്രിയപ്പെട്ടവരെ, ദുഃഖങ്ങളുടെ താഴ്വരയിൽ മുങ്ങിപ്പോകാതെ ദൈവത്തിൽ ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.